രോഹിതേട്ടാ, തെരഞ്ഞെടുപ്പിന് ഇനി ഒരു നാല് മാസം കൂടെ ഉള്ളൂ നിയമസഭാ തെരഞ്ഞെടുപ്പിന്. അപ്പോ ആ ഒരു ചുരുങ്ങിയ അളവിനകത്തില് നമ്മുടെ മുഖ്യമന്ത്രി ഒരു കോടി പത്ത് ലക്ഷത്തിന് ഒരു കാറാണ് വാങ്ങിയിരിക്കുന്നത്. ഇപ്പൊ അതിന്റെ ഒരു വിമർശനങ്ങളാണ് ഈ സൈബർ ഇടങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. നവകേരള ബസ് മ്യൂസിയത്തിൽ പൂത്തിരിക്കുകയാണ്. അപ്പൊ അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നും പറഞ്ഞ് കോടികൾ ഒരു കാലം മുമ്പ് ചെലവാക്കിയിട്ട് ഇപ്പൊ സ്വന്തമായിട്ടൊരു കാർ എടുത്തിരിക്കുകയാണ്. നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഇവിടുത്തെ കടങ്ങളൊക്കെ എപ്പോഴും ഓർമ്മിപ്പിക്കാൻ ഒരു നേരമുണ്ട്. പക്ഷേ സ്വന്തമായി ദൂർത്തിന് ആ ഒരു കടങ്ങളൊന്നും ബാധകമല്ല എന്നൊരു അവസ്ഥയിലേക്കല്ലേ പോകുന്നത്.
ഈ കേരളത്തിന്റെ തൊട്ടയൽവക്ക സംസ്ഥാനമായ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി സ്റ്റാലിൻ, എം കെ സ്റ്റാലിൻ യാത്ര ചെയ്യുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് റേഞ്ച് റോവർ കാറിലാണ്. അതിനാണ് നാല് കോടിക്ക് മുകളിൽ വില ഉണ്ടാകാനാണ് സാധ്യത. എനിക്കറിയില്ല ഇതിന്റെ ഒന്നും വില. ഒരു കോടി പത്ത് ലക്ഷം രൂപ എന്നൊന്നും പറയുന്നത് ഇന്നത്തെ കാലത്ത് ഒരു കാർ മേടിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ തുകയായി നമുക്ക് കണക്ക് കൂട്ടേണ്ട കാര്യമില്ല. കാര്യം ഇന്ന് ഒരു സാധാരണ ഒരു ബിസിനസ്സുകാരൻ പോലും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇപ്പൊ ബെൻസിന്റെയും ബി ബി എം ഡബ്ല്യുവിന്റെ ഓഡിയുടെയൊക്കെ കാലം കഴിഞ്ഞു. ഇപ്പോ പോർഷെ, റോൾസ് റോയ്സ് പോലെയുള്ള കാറുകളുടെ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഇന്നത്തെ ഒരു സാധാരണ രാഷ്ട്രീയക്കാരൻ, അതായത് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ ഒരു അത്തരത്തിലുള്ള പോസ്റ്റുകൾ ജില്ലാ കമ്മിറ്റി അംഗങ്ങളൊക്കെ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ ഇന്നോവ ക്രിസ്റ്റയായി മാറിയിരിക്കുകയാണ് കേരളത്തിൽ. എവിടെ നിന്നാണ് ഇത്രയും പണം നമുക്കറിയില്ല. ഇതിനൊക്കെ മൈലേജ് ഒരു പതിനാല് പതിനഞ്ച് പതിനാറാണ് ഒരു ലിറ്റർ ഡീസൽ മേലെ മൈലേജ് കിട്ടുക. ഞാൻ നോക്കുമ്പോൾ വിദ്യാർത്ഥി കക്ഷി നേതാക്കന്മാർ പോലും യാത്ര ചെയ്യുന്നത് ഇന്നോവ ക്രിസ്റ്റകളിലാണ്. ഇന്നോവ ക്രിസ്റ്റയുടെ വില ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് മാർക്കറ്റ് വില. ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി, ഒരു രണ്ടായിരത്തി പതിനാറ് വണ്ടിയൊക്കെ വാങ്ങണമെങ്കിൽ പോലും, ഒരു റീ രജിസ്ട്രേഷൻ വണ്ടി വാങ്ങണമെങ്കിൽ പോലും ഒരു പതിനാറ് പതിനേഴ് ലക്ഷം രൂപ വില വരുന്ന സാഹചര്യമാണ് എന്നുള്ളത്. ഇപ്പോൾ വാഹനങ്ങളുടെ ഉപയോഗം ഇന്നത്തെ കാലത്ത് ഒരു ആഡംബരമല്ല, ആവശ്യമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു കോടി പത്ത് ലക്ഷം രൂപയ്ക്ക് വാങ്ങുന്ന വാഹനം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അത് ടൊയോട്ടയുടെ വെൽഫെയർ എന്ന് പറയുന്ന കാറാകാനാണ് സാധ്യത. കാരണം ഈ ടൊയോട്ടയോട് എന്തോ ഇഷ്ടമാണ് കേരളത്തിലെ രാഷ്ട്രീയക്കാർക്ക് മുഴുവൻ. ഒരു കാലത്ത് ഗ്രാൻഡ് മോട്ടോഴ്സിന്റെ അംബാസഡർ ആയിരുന്നു. പിന്നീട് സാധാരണക്കാരായ മുഖ്യമന്ത്രിമാർ, നമ്മൾ പഴയ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, മുഖ്യമന്ത്രിമാരിങ്ങനെ ലൈറ്റ് വെച്ച് അംബാസഡറിൽ മൂന്ന് നാല് അംബാസഡർ അകമ്പടിയോടെ പാറി വരുന്ന കാഴ്ചയൊക്കെ. പിന്നീട് അതിനെ മാറി പല വണ്ടികളിലേക്ക് മാറി അവസാനം അത് ഇന്നോവകളിലേക്ക് എത്തി. മന്ത്രിമാരുടെ എല്ലാ വാഹനങ്ങളും ഇന്നോവയാണ്. അതിൽ നിന്ന് മാറി സഞ്ചരിക്കുന്നത് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ പി കെ കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ള ആളുകളൊക്കെ മന്ത്രിമാരായിരിക്കുമ്പോൾ വില കൂടിയ കാറുകളിൽ സഞ്ചരിക്കുന്ന കണ്ടിട്ടുണ്ട്. അവര് ബിസിനസ് ചെയ്തുണ്ടാക്കുന്ന പണം കൊണ്ട് അവർ വാങ്ങുന്ന കാറുകളാണ്. ഇപ്പൊ കെ ബി ഗണേഷ് കുമാറിന്റെ കയ്യിൽ ഒരുപാട് കാറുകളുണ്ട്. അപ്പൊ അദ്ദേഹം ഓരോ ദിവസവും ഓരോ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നതായിട്ട് നമ്മളുണ്ട്. റോൾസ് റോയ്സിന്റെ മുന്നിൽ എം എൽ എ ബോർഡ് വെച്ച് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അല്ല, ഇവിടെ ഈ മുഖ്യമന്ത്രി ഒരു കാറ് വാങ്ങിച്ചതോ ഇതിന്റെ ഒരു പൈസയുടെ പ്രശ്നമൊന്നുമല്ല. കാരണം ഇത് ഒരുപാട് കമ്പാരിസൺസ് നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു കാര്യം ഞാനൊരു ഇടതുപക്ഷ നേതാവിനോടോ അല്ലെങ്കിൽ മന്ത്രിമാരോടോ പോയി ചോദിക്കുകയാണെങ്കിൽ അവർ പറയാൻ പോകുന്നതും ഇതേ കാര്യം തന്നെയാണ്. നിങ്ങൾ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോയി നോക്കുക, ഇതൊക്കെയാണോ ഒരു പ്രശ്നം എന്നുള്ളത്.
ഞാനെന്റെ ഞാൻ ഞാനെന്റെ ഞാനെന്റെ പോയിന്റിലേക്ക് വരുന്നതേ ഉള്ളൂ. അപ്പൊ കെ ബി ഗണേഷ് കുമാർ യാത്ര ചെയ്യുന്നതും എന്താണ്, സ്വന്തം കാശ് കൊടുത്ത് വാങ്ങുന്നതോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ ആളുകളുടെയോ കാശാണ്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഞാൻ മനസ്സിലാക്കിയിടത്തോളം രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇത് വാങ്ങാൻ പോകുന്നത് പുതിയ കാറാണ്. ആ പുതിയ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ കാറാണ് അദ്ദേഹത്തിന് വേണ്ടി ചെലവാക്കി വാങ്ങാൻ പോകുന്നത്. ഖാദി ബോർഡ് ചെയർമാനായ പി ജയരാജന് മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ കാറ് വാങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് വലിയ വിവാദം ഉണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞു വന്ന മുപ്പത്തഞ്ച് ലക്ഷം രൂപയൊന്നും ഇന്നത്തെ കാലത്ത് ഒരു മാർക്കറ്റിൽ ഒരു നല്ല കാറ്, കാരണം ഒരുപാട് യാത്രകൾ ഇവർക്ക് ചെയ്യേണ്ടി വരും, ഓൾ ഓവർ കേരള മുഴുവൻ യാത്ര ചെയ്യേണ്ടി വരും. ഞാൻ ഈ ഈ ഇടയ്ക്ക് വി ഡി നമ്മുടെ നാഷൻ ഫസ്റ്റിന്റെ വെബ്സൈറ്റ് ലോഞ്ചുമായി ബന്ധപ്പെട്ട് വി ഡി സതീശന്റെ വീട്ടിൽ പോയിരുന്നു. അദ്ദേഹത്തിന്റെ ഓഫീസിൽ വെച്ചിട്ടാണ് നമ്മുടെ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തത്. അപ്പോൾ നമുക്ക് മന്ത്രിമാരെ ഒന്നും അവൈലബിൾ ആയിട്ട് കിട്ടാനില്ല. പിന്നെ മുഖ്യമന്ത്രി കഴിഞ്ഞാൽ പിന്നെ അടുത്ത നേതാവ് പ്രതിപക്ഷ നേതാവാണല്ലോ. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ കൊണ്ട് വെബ്സൈറ്റ് ലോഞ്ച് ചെയ്യിപ്പിച്ചത്. അപ്പൊ ഞാൻ അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം വളരെ ധൃതിയിലായിരുന്നു. അപ്പൊ സംസാരിക്കാവുന്ന സമയം അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞു, രോഹിത്തെ, വന്ദേ ഭാരതിന്റെ സമയമായി. അപ്പൊ ഞാൻ ആലോചിച്ചത്, ഈ മനുഷ്യൻ എന്തിനാ ഈ വന്ദേ ഭാരതിൽ പോകുന്നത്? അപ്പൊ സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ കാർ അവിടെ കിടപ്പുണ്ട്. അപ്പൊ പിന്നീട് ഞാൻ മനസ്സിലാക്കിയത്, ഈ നേരത്തെ നമുക്കറിയാം എങ്കിൽ പോലും ഈ മന്ത്രിമാരൊക്കെ കോഴിക്കോട് നിന്നും മലപ്പുറത്തുനിന്നും കണ്ണൂരിൽ നിന്നും ഒക്കെ വരുമ്പോൾ അവര് കൂടുതലും ആശ്രയിക്കുന്നത് ട്രെയിനുകളാണ്. വന്ദേ ഇപ്പൊ വന്ദേ ഭാരത് വന്നതോടുകൂടി യാത്രാസുഖങ്ങളൊക്കെ ഏറെ വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. ഉണ്ടാകും, വല്ലപ്പോഴും ഒക്കെ ഉണ്ടാകും. പിന്നെ കണ്ണൂര് ബഹുമാനായ ഉമ്മൻചാണ്ടി സാറ് ഒരു വലിയ പദ്ധതി കൊണ്ടുവന്ന് ഒരു എയർപോർട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം തിരുവനന്തപുരത്തുനിന്ന് കണ്ണൂരേക്കും നെടുമ്പാശ്ശേരിയിലും ഒക്കെ ഫ്ലൈ ചെയ്യാൻ വളരെ പെട്ടെന്ന് സാധിക്കും. ഒരുപാട് വിമാന കമ്പനികൾ സർവീസുകളും നടത്തുന്നുണ്ട്. അപ്പൊ ഇപ്പൊ പറയുന്നത് എന്താണ്, മുഖ്യമന്ത്രിക്ക് ആരോഗ്യപരമായ പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം അമേരിക്കയിലൊക്കെ പോയി ചികിത്സിക്കുന്നത്. അപ്പം കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ആരോഗ്യം ഏതൊരു വോട്ടറുടെയും ഉത്തരവാദിത്തമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് നല്ല വാഹനത്തിൽ യാത്ര ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കേണ്ടതും നമ്മുടെ ഖജനാവും നമ്മുടെ സർക്കാരും തന്നെയാണ്. പക്ഷെ ഇപ്പോ ഇതിൽ എതിർക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ കിയ കാർണിവൽ കാറുകൾ വാങ്ങിയിട്ട് ഒരു മൂന്നോ നാലോ വർഷത്തിൽ കൂടുതലൊന്നും ആയി എന്നല്ല എന്നാണ് എൻ്റെ വിശ്വാസം.
അതെ,
മാത്രമല്ല, അദ്ദേഹത്തിന് എസ്കോട്ടിന് വേണ്ടിയിട്ട് ടൊയോട്ടയുടെ തന്നെ ബ്ലാക്ക് ഇന്നോവ ക്രിസ്റ്റകൾ വാങ്ങിയിരുന്നു. ഒരു കാലത്ത് സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായിരിക്കുന്ന മുഖ്യമന്ത്രിമാരൊക്കെ യാത്ര ചെയ്യുന്നത് കറുത്ത കാർ അല്ല വെളുത്ത കാറുകളിലായിരുന്നുവെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കറുപ്പിനോട് അലർജി തോന്നിയ കാലത്ത്, അതായത് കറുത്ത മാസ്ക് ധരിക്കുന്നതും കറുത്ത ഷർട്ട് ധരിക്കുന്നതും കറുത്ത മുടി അഴിച്ചിട്ട് നടക്കുന്നതും തെറ്റായി തോന്നിയ മുഖ്യമന്ത്രിക്ക് തോന്നിയ കാലഘട്ടത്തിലാണ് അദ്ദേഹം കറുത്ത കാറുകളോട് ഭ്രമം കൂടി കറുത്ത കാറുകളും കറുത്ത ചില്ലുകളുമുള്ള കാറുകൾ വാങ്ങി അദ്ദേഹം നിരത്തിലൂടെ ഓടിപ്പോകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടത്. കേരളത്തിൽ ഈ തമിഴ്നാട്ടിലെയോ അല്ലെങ്കിൽ ഉത്തർപ്രദേശിലെയോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലെയോ ഒക്കെ മുഖ്യമന്ത്രിമാരെ പോലെ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പ്രത്യേകിച്ച് സുരക്ഷാ ഭീഷണികളൊന്നും നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ ഒരു സ്വകാര്യ മാധ്യമ സ്ഥാപനത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ പറഞ്ഞത് അഞ്ചു വർഷമായി ഞങ്ങളുടെ ഹർത്താൽ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ പ്രതിപക്ഷ നേതാവായി വരുമ്പോൾ ഞാൻ എടുത്ത തീരുമാനങ്ങളിലൊന്നാണ് ഒരു സമരത്തിന്റെയും പേരിൽ സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഞാൻ കൊണ്ടുപോകില്ല എന്നുള്ളത്. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടുന്ന ഒരു പ്രസ്താവനയായിരുന്നു. സത്യമാണ്, കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഹർത്താലുകളോ ബന്ധുക്കളോ ഇല്ലാത്തൊരു സംസ്ഥാനമായി കേരളം മാറി എന്ന് പറയുന്നത് ഭരണത്തിന്റെ മികവല്ല.
അതുകൊണ്ട് തന്നെയാണോ?
അവർ പറയുന്നത് ഞങ്ങളുടെ ഭരണത്തിന്റെ മികവാണെന്നല്ല, പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തം അവർ നിർവഹിച്ചു എന്നുള്ളതാണ്.
പക്ഷെ ആ ഒരു ഉത്തരവാദിത്തത്തെ പലപ്പോഴും പറയുന്നത് പ്രതിപക്ഷം വീക്ക് ആയതുകൊണ്ടാണ് സമരങ്ങൾക്ക് നേതൃത്വങ്ങൾ കൊടുക്കാത്തത് എന്ന രീതിയിൽ തന്നെയാണ്.
അല്ല, ക്രിയാത്മകമായ ഒരു ഭരണം നടക്കണമെങ്കിൽ ക്രിയാത്മകമായ ഒരു പ്രതിപക്ഷം ഉണ്ടാകണമെന്ന വലിയ സന്ദേശം വി ഡി സതീശൻ ഈ സർക്കാരിനെ ഈ ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തു.
ഇപ്പൊ ഒരു
ആരും കാണാതെ പോയെന്നാണത്.
ആരും കാണാതെ സമരമുഖങ്ങൾ തുറന്ന് ചോര ഒലിപ്പിക്കേണ്ടത് ആവശ്യഘട്ടങ്ങളിൽ അവർ ഒലിപ്പിച്ചിട്ടുണ്ട്. അല്ലാതെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ സാധാരണക്കാരന്റെ ജനജീവിതത്തെ, ആശുപത്രിയിലേക്കുള്ള യാത്രകളെ, പത്രവിതരണത്തെ, പാൽ വിതരണത്തെ പോലും തടഞ്ഞുകൊണ്ട് K S R T C ബസ്സുകളുടെ ചില്ലടിച്ചു പൊട്ടിച്ചുകൊണ്ട് സമരമുറകൾ നടത്തുന്ന സഖാക്കന്മാരുടെ കാലഘട്ടം കഴിഞ്ഞു. ഇത് പുതിയ പ്രതിപക്ഷമാണ്. ആ പ്രതിപക്ഷം നല്ല രീതിയിൽ അതിനെ കൊണ്ടുപോയി. ഈ നിലപാട് ഇനി യു ഡി എഫ് അധികാരത്തിലെത്തി എൽ ഡി എഫ് പ്രതിപക്ഷത്ത് പോകേണ്ടി വന്നാൽ അവരത് തുടരണം എന്നുള്ളതാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം.
പക്ഷെ ഈ ഒരു സാഹചര്യം, ഇനി ഈ ഒരു കാർ എടുത്ത ഒരു സാഹചര്യം തെറ്റിപ്പോയില്ലേ? കാരണം ഒരുപാടധികം അങ്ങോട്ട് ഈ നവകേരള ബസിന്റെ പേരിൽ തന്നെ ഒരുപാട് വിമർശനങ്ങൾ അങ്ങോട്ട് കേൾക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ അതിദാരിദ്ര്യ മുക്ത കേരളം എന്ന് പറയുന്ന ഒരു ടാഗ് കൊടുത്തപ്പോ അന്ന് കുറെ അധികം ജീവിതങ്ങളെ എടുത്തു വെച്ചു.
പക്ഷെ
ഇപ്പൊ ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുത്തു കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റില്ലേ?
നിങ്ങൾ ആ നിങ്ങൾ ആരും കാണാത്ത നിങ്ങൾ ആരും കാണാത്ത ഒരു പി ആർ സ്ട്രാറ്റജി ഉണ്ട് ഇതിനകത്ത്. നിങ്ങൾക്ക് ആർക്കും മനസ്സിലാക്കാത്ത ഒന്ന് ഒന്നും കൂടി ഓപ്പണായി ചിന്തിക്കൂ. ഇനി ഈ മന്ത്രിസഭയുടെ കാലാവധി എത്ര കാലമാ?
ഒരു നാല് മാസം അത്ര ഉണ്ടാവും.
നാലല്ലെങ്കിൽ അഞ്ചു മാസ കാലഘട്ടം. അപ്പൊ അഞ്ചു മാസക്കാലത്തേക്ക് മാത്രം മുഖ്യമന്ത്രിയായിരിക്കുന്ന ഒരാൾ ഒരു കാറ് വാങ്ങും എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഏഹ് അപ്പൊ ഇതൊരു സന്ദേശം നൽകുന്നുണ്ട്. ഇതാ Pinarayi Vijayan three point O വരാൻ പോവുകയാണ്. M A M A Yusuf Ali കഴിഞ്ഞ ദിവസം വിദേശ രാജ്യത്ത് മുഖ്യമന്ത്രി ഇരുത്തിക്കൊണ്ട് പറഞ്ഞു മൂന്നാം പിണറായി സർക്കാർ ഉണ്ടാകും. അപ്പോ ഇതൊരു പി ആർ സ്ട്രാറ്റജിയാണ്. നോക്കിയോ, ഈ കാർ ഇറങ്ങി കഴിയുമ്പോൾ അത്തരത്തിലുള്ള പി ആർ വർക്കുകൾ സോഷ്യൽ മീഡിയയിൽ ആരംഭിക്കും. ഇത് കണ്ട കോൺഫിഡൻസ്. ഈ വി ഡി സതീശൻ നടന്നു വരുമ്പോ സൈഡിലൊരു മാരുതി സുസുക്കിയുടെ ഒരു കാർ കിടത്തിട്ട് അതിനകത്ത് K L zero one one C M എന്ന് പറഞ്ഞ് എഡിറ്റ് ചെയ്ത് ചേർത്തിട്ടൊരു ഫോട്ടോ വലിയ രീതിയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. അതിനെ വെല്ലുന്ന തരത്തിൽ മുഖ്യമന്ത്രിയുടെ ഈ പുതിയ കാറിന്റെ ചിത്രങ്ങൾ വെച്ചുകൊണ്ട് ഇത് താണ്ടാ കോൺഫിഡൻസ്, മുഖ്യമന്ത്രിക്ക് ഇതെല്ലാം ഭയമില്ല, ഇനിയും ഇവിടെ ഭരണം തുടരും എന്ന് പി ആർ ചെയ്യാനുള്ള ഒരു ടൂള് കൂടിയാണ് ഈ കാർ വാങ്ങല്. അണികളോട് പറയാണ്, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ കാറ് വാങ്ങിയിട്ടെങ്കിൽ വെറുതെ ആവില്ല, ഞാൻ തന്നെ അതിൽ യാത്ര ചെയ്യുള്ളൂ. ആ ഒരു കോൺഫിഡൻസ് ആണ് അവിടെ കാണിക്കുന്നത്. ആ കോൺഫിഡൻസ് ഉണ്ട് എന്ന് കാണിക്കാനുള്ള ഒരു പി ആർ സ്ട്രാറ്റജി കൂടിയാണ് ഇവിടെ. മുഖ്യമന്ത്രിക്ക് നിലവിൽ എത്ര കിയ കാർണിവൽ കാറുകളുണ്ട് എന്ന് എനിക്കറിയില്ല, വേണമെങ്കിൽ നമുക്കതിന്റെ വിവരങ്ങൾ തിരക്കിയിട്ട് പറയാം. ഇന്നോവ ക്രിസ്റ്റകളുണ്ട്. ഇനി ഞാൻ മനസ്സിലാക്കുന്നത് രണ്ട് കാർണിവലുകളാണ് മുഖ്യമന്ത്രി ഉപയോഗിക്കുന്നത്. ഒന്ന് തിരുവനന്തപുരത്തും ഒന്ന് ബാക്കിയുള്ള സ്ഥലങ്ങളിലും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജനകീയനായിരുന്ന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിയെ കുറിച്ച് അദ്ദേഹത്തിന്റെ മരണശേഷം ഒരുപാട് കുറിപ്പുകൾ പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും ഒക്കെ ഇരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ എഴുതിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കുറിപ്പുണ്ട്. മുഖ്യമന്ത്രിയുടെ വാഹനം എപ്പോഴും നിറഞ്ഞാണ് യാത്ര ചെയ്യുക. അതിൽ പ്രവർത്തകരുണ്ടാവും, നേതാക്കന്മാരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. ഏതെങ്കിലും ഒരു പ്രവർത്തകൻ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ജംഗ്ഷനിൽ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞൊരു പൊതിക്കെട്ടുമായി കാത്തു നിൽക്കും. അതിനുള്ളിൽ പരിപ്പുവടകളായിരിക്കും. ഈ മനുഷ്യന്റെ ആഹാരം അതാണ്.
പക്ഷേ പരിപ്പുവടകൾ ഞങ്ങളുടെ കമ്മ്യൂണിസ്റ്റുകാരുടെ മാത്രം സ്വന്തമാണ്.
അല്ല, അവർക്കിപ്പോ അൽഫാമ ഇതില് പരിപ്പുവടയും പച്ചവെള്ളവും കഴിച്ചിട്ടാണ് ആ മനുഷ്യൻ കാറില് കാറിലാണ് അദ്ദേഹത്തിന്റെ ചർച്ചകൾ, കാറിലിരുന്നിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ തീർക്കുന്നത്. ഇനി ദൂരയാത്രകളാണെങ്കിൽ തിരുവനന്തപുരം നഗരം വിട്ട് പുതുപ്പള്ളി വിട്ട് മലബാർ മേഖലയിലേക്കാണ് അദ്ദേഹത്തിന്റെ യാത്രയെങ്കിൽ അദ്ദേഹം ആശ്രയിക്കുന്നത് സാധാരണ ട്രെയിനുകളെയാണ്. അത് ചിലപ്പോൾ എ സി കമ്പാർട്ട്മെന്റ് ഒക്കെ ആയിരിക്കും. അവിടെ ഒരു സാധാരണക്കാരനെ പോലെ വേണ്ടുന്ന ചെറിയ സുരക്ഷകൾ മാത്രം, സുരക്ഷാ ജീവനക്കാരെ മാത്രം ഒപ്പം കൂട്ടിക്കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫയലുകളും ഒരു ചെറിയ കീപാഡ് മൊബൈൽ ഫോണുമായി അദ്ദേഹം ഭരണനിർവഹണം നടത്തുന്ന കാഴ്ച, ചിത്രങ്ങൾ, ദൃശ്യങ്ങൾ ഇന്നും സോഷ്യൽ മീഡിയയിലുണ്ട്.
അപ്പൊ നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റില്ലേ, ആ മുഖ്യമന്ത്രിക്ക് പേടി ഉണ്ടായിരുന്നല്ലോ, ചിലപ്പോ ഈ മുഖ്യമന്ത്രിക്ക് പേടി കാണും, അതുകൊണ്ടായിരിക്കും.
ആ മുഖ്യമന്ത്രിക്ക് പേടിയുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ആ മുഖ്യമന്ത്രിക്ക് നേരെ അതിക്രമവുമായി കണ്ണൂരിൽ ചെന്നൊരു സഖാവിനെ നമുക്ക് ഓർമ്മയുണ്ട്. കണ്ണെറിഞ്ഞ് തകർത്തിട്ടും നെറ്റി എറിഞ്ഞ് തകർത്തിട്ടും ഔദ്യോഗിക വാഹനത്തിന്റെ ചില്ലെറിഞ്ഞ് തകർത്തിട്ടും പിന്നീട് കാലങ്ങൾക്കപ്പുറം മാനസാന്തരപ്പെട്ട് മാപ്പ് പറയാൻ ചെന്ന് അയാളെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു സാരമില്ലടോ എന്ന് പറഞ്ഞൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ഇവിടെ ഒരു മാസ്കും വെച്ചുകൊണ്ട് ഒരു അഞ്ഞൂറടി ദൂരെ നിന്നാൽ പോലും പോലീസിനെ നോക്കി കണ്ണുരുട്ടും, പോലീസുകാർ ലാത്തിയും തോക്കുമായി പാഞ്ഞെടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു കാർ വാങ്ങിയത് ഇത്ര വലിയ തെറ്റാണോ? അദ്ദേഹം ടൊയോട്ടയുടെ വെൽഫെയർ കാറിൽ തന്നെ യാത്ര ചെയ്യണം. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ഇവിടെ സ്റ്റാലിൻ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിലേക്ക് ഈ പറയപ്പെടുന്ന മുഖ്യമന്ത്രി ഒരു സാധാരണ കിയ കാർണിവൽ കാറിൽ, അത് തൊണ്ണൂറ് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ വിലയുള്ള ഒരു കാറിൽ അദ്ദേഹം സഞ്ചരിക്കുന്നത് തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ വിലയുള്ള കാറിലാണ് ഇപ്പോ. അപ്പോഴാണോ ഒരു ഇരുപത് ലക്ഷം രൂപ കൂട്ടി ഒരു കാറ് മേടിച്ച് ഇത്ര വലിയ തെറ്റൊന്നുമല്ല. അവരുടെ കുടുംബത്തിൽ പണമുണ്ട്, വേണ്ട നിങ്ങൾക്ക് ഖജനാവിൽ നിന്ന് എടുക്കണമെങ്കിൽ അവരെടുത്ത് ചെയ്യും, പക്ഷെ അതിന്റെ ആവശ്യമൊന്നുമില്ല. കാറ് വാങ്ങിയതാണോ ധൂർത്ത്? രണ്ട് നിലകൾ മാത്രമുള്ള മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ഒന്നാം നിലയിൽ നിന്ന് രണ്ടാം നിലയിലേക്ക് കയറാൻ ലിഫ്റ്റ് വെച്ചില്ലേ? അന്നും കേരളം പല പ്രശ്നങ്ങൾ നേരിടുന്ന സമയമല്ലേ? എന്താ കാര്യം? അതിനെ ഞാൻ എതിർക്കില്ല.
ആരോഗ്യ പ്രശ്നം.
കാരണം ആ മനുഷ്യന് സുഖമില്ല, അദ്ദേഹത്തിന് അസുഖമുണ്ട്, അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിന് ആ സൗകര്യം ഒരുക്കി കൊടുക്കണം.
അതെ,
പ്രതിപക്ഷം പറയുമ്പോഴും എനിക്ക് അതിനോട് എതിർപ്പില്ല. പക്ഷെ എനിക്ക് എതിർപ്പുണ്ട്. നല്ല പാല് വേണമെന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞപ്പോ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് തൊഴുത്തു പണിഞ്ഞതിന്, പത്ത് ലക്ഷം രൂപയ്ക്ക് ചാണകക്കുഴി പണിതതിന് എനിക്ക് എതിർപ്പുണ്ട്.
പശുവിനും വേണ്ടേ സുഖ സൗകര്യങ്ങൾ? പിണറായി സഖാവിന്റെ വീട്ടിലെ പശുവല്ലേ?
ഒരു സാധാരണക്കാരന് ലൈഫ് ഭവന മിഷൻ പദ്ധതിയിൽ വീട് വെക്കാൻ അഞ്ച് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് സ്ക്വയർ ഫീറ്റ് വീട് വെക്കാൻ നാല് ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ള നാടാണ്. അതിനെ ഞാൻ ഇരുപത്തിയാറ് പേർക്ക് വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ വെച്ചു കൊടുത്തത് എന്റെ കാശുണ്ടല്ല, ഈ ലൈഫ് പദ്ധതിയിൽ വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ സർക്കാർ ഉദ്യോഗസ്ഥർ പറയും ഇതിൽ നിന്ന് ഒരു സ്ക്വയർ ഫീറ്റ് കൂടിയാ പൈസ കിട്ടില്ല. നാനൂറ്റി നാൽപ്പത്തി ആറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, ഒരു കിച്ചൺ, ഒരു ബാത്റൂം, ഇത്രയും ഒരുക്കണം. അപ്പൊ ഒരു റൂമിന്റെ വലിപ്പം എത്ര ഉണ്ടോ ഒന്ന് ഒന്ന് കൂട്ടി നോക്കണം. ഈ പട്ടിക്കൂട് പോലെയുള്ള വീടുകൾ. പക്ഷെ പോട്ടെ, അത് പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം വലിയ സഹായമാണ് ചെയ്തത്. ഈ നാല് ലക്ഷം രൂപയ്ക്കൊന്നും തീരില്ല. നാല് ലക്ഷം രൂപയ്ക്ക് ചെയ്തവരൊക്കെ പിന്നെ ഒന്നും രണ്ടും മൂന്നും ലക്ഷം രൂപ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വാങ്ങി ഉണ്ടാക്കിയിട്ടൊക്കെയാണ് വീടിന്റെ പണികൾ തീർത്തിട്ടുള്ളത്. ആയിക്കോട്ടെ, സർക്കാർ ആ സംവിധാനം ഒരുക്കി കൊടുത്തു. കേന്ദ്ര സർക്കാരും കേരള സർക്കാരും കൂടെ ചേർന്ന് അങ്ങനെ ഒരു പദ്ധതി ഉണ്ടാക്കി കൊടുത്തു. ഇരിക്കട്ടെ, ചെറിയ ഷെയറാണ് കേന്ദ്ര സർക്കാരിന്റെ, പറയാതിരിക്കാൻ വയ്യ. എങ്കിൽ പോലും ഈ പദ്ധതികളൊക്കെയാണ് രണ്ടാം പിണറായി സർക്കാരിലേക്ക് നയിച്ചത്. അവിടെ അതിരെ ഈ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് തൊഴുത്ത് പണിയുന്നത് ഏ നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്. അപ്പൊ ഈ നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് പണിയാൻ നാല് ലക്ഷം രൂപ. ഓക്കെ, അപ്പൊ ഒരു സ്ക്വയർ ഫീറ്റിന് തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് രൂപ റേറ്റ് കൂട്ട്. അപ്പൊ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയ തൊഴുത്തിൽ എ സി ഉണ്ടാ, ടൈലുണ്ടാ? അല്ല, എനിക്കറിയാൻ വയ്യ. അപ്പൊ എത്ര സ്ക്വയർ ഫീറ്റ് ആ തൊഴുത്ത്? അവിടുത്തെ സൊസൈറ്റി നടത്തുന്നു, പാൽ സൊസൈറ്റി നടത്തുന്നുണ്ടോ പിണറായി വിജയൻ? സാധാരണക്കാർക്ക് എന്തോ പ- പ- പൈപ്പിലൂടെ അയൽവക്കക്കാർക്ക് പാൽ എത്തിച്ചു കൊടുക്കുന്നുണ്ടോ ഇത്രയും പശുവിനെ വളർത്താൻ?
അല്ല, അപ്പോഴും ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രി ഇരിക്കുന്നു.
പശുവിനോട് എന്തോന്ന് ഇത്ര പ്രേമം? വടക്കേ ഇന്ത്യ പ്രേമമാണോ? അപ്പൊ അവർ ഇത്രയൊക്കെ ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് ഒരു കാറ് വാങ്ങിയതിലാണോ ഇത്ര വലിയ തെറ്റ്? അങ്ങനെ എന്തെല്ലാം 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 മുഖ്യമന്ത്രി യാത്ര ചെയ്യട്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു വന്നതേ മറ്റൊരു കാര്യം കൂടിയാ. ഈ സാധാരണക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു കാറിൽ കുത്തി നിറച്ച് പരിപ്പോടെയും നിന്ന് പോകുന്നൊരു മുഖ്യമന്ത്രിയെ പറ്റി പറഞ്ഞില്ലേ?
ഉം. അതെ,
പിണറായി വിജയന്റെ കാറിൽ കയറാൻ പറ്റുന്ന ആർക്കൊക്കെയാ?
പുള്ളിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് കയറാൻ പറ്റും.
ഭാര്യയ്ക്ക് അല്ല, ഭാര്യയ്ക്ക് പ്രൈവറ്റ് സെക്രട്ടറി ഒക്കെ പുറത്ത് വേറെ കാറിൽ വരുമായിരിക്കും. അതിനകത്ത് ഗൺമാൻ കയറും, ഡ്രൈവർ കയറും. ഭാര്യയ്ക്ക് അപ്പൊ പിന്നെ കയറ്റാൻ പറ്റത്തില്ല, അടുത്തിരുത്തത്തില്ല. ഭാര്യയ്ക്ക് കയറാം, മരുമകന് കയറാം, മകൾക്ക് കയറാം, എല്ലായിടത്തും കൊച്ചുമകനെ കൊണ്ടുപോകാം. ആയിക്കോട്ടെ, കുടുംബം വലുതാ. പിന്നെ കയറാൻ പറ്റുന്നത് വെള്ളാപ്പള്ളി നടേശനാ. പിന്നെ കയറാൻ പറ്റുന്നത് വെള്ളാപ്പള്ളി നടേശനാ. കണ്ടതല്ലേ ശബരിമലയിൽ പമ്പയിൽ ചെന്നിറങ്ങിയത്? ആരാ വെള്ളാപ്പള്ളി നടേശൻ? അദ്ദേഹം എസ് എൻ ഡി പിയുടെ സമുന്നതനായ ജനറൽ സെക്രട്ടറി. അതൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. അദ്ദേഹത്തിന്റെ മതപരമായ പരാമർശങ്ങൾ എന്തൊക്കെയാ? വർഗീയ പരാമർശങ്ങൾ എന്തൊക്കെയാ? ഈ ദേഹം അദ്ദേഹത്തെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? എന്നിട്ട് കൊണ്ടുപോയിരിക്കുക. അപ്പോ സ്വാഭാവികമായിട്ടും ഇതിനെ ഇങ്ങനെ ചുരുക്കാം, അല്ല ഇതിനെ ഇങ്ങനെ ചുരുക്കാം, വെള്ളാപ്പള്ളി നടേശനുമായി പമ്പയിലേക്കുള്ള യാത്രക്കിടയിൽ വെള്ളാപ്പള്ളി നടേശൻ പിണറായിയോട് ചോദിച്ചു, എടാ ഉവ്വേ, നീ ഇപ്പോഴും ഈ പന്ന കാറിലാണോ യാത്ര ചെയ്യുന്നത്?
വിശാല ഹൃദയനാണ് മുഖ്യമന്ത്രി.
നല്ലൊരു കാറ് വാങ്ങിക്കൂടെ? ഞാനിനി ഇതിൽ കയറൂല കേട്ടോ, പുള്ളിക്ക് നല്ല കാറൊക്കെ ഉള്ളതാണ്. അപ്പോ അതിൽ മനം നൊന്ത് മുഖ്യമന്ത്രിക്ക് ഒരു കാറ് വാങ്ങണമെന്ന് ആഗ്രഹം വന്നു. പക്ഷേ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തന്നെ അവർ ഫണ്ട് അനുവദിച്ചില്ലേ? അവര് അവർക്ക് പേടിയൊന്നുമില്ല. അത് കോൺഫിഡൻസ്. എന്ത് കോൺഫിഡൻസ്? ഞങ്ങൾ ഇനിയും ഇവിടം ഭരിക്കുമെന്ന കോൺഫിഡൻസ്.